സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, എത്യോപ്യയിൽ ഇന്നലെയുണ്ടായ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. പന്തീരായിരം വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് അത് ഹെയ്ലി ഗുബി എന്നറിയപ്പെടുന്ന അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിലേക്കാണ് അതിൻ്റെ പുക പടലങ്ങൾ ഉയർന്നു പൊങ്ങിയത്. പന്ത്രണ്ട് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ ആ അഗ്നിപർവ്വതത്തിൻ്റെ അവിടെ നിന്ന് മുകളിലോട്ട് പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കാക്കി നോക്കണം എന്തുമാത്രം പൊക്കത്തിലാണത് പോയിരിക്കുന്നത്. ആ പൊടിപടലങ്ങൾ, ആ പുകപടലങ്ങൾ എല്ലാം കൂടുതലായിട്ട് വന്നു ചേർന്നിരിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ തന്നെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹരിയാന, ഡൽഹി ആ പ്രദേശങ്ങളിലോട്ടാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഏഷ്യൻ രാജ്യങ്ങളുടെ തന്നെ പിന്നെ വ്യോമ ഗതാഗതമെല്ലാം ആകെ താറുമാറായി ഇന്നലത്തോടുകൂടി. പല വിമാന സർവീസുകളും റദ്ദ് ചെയ്തു. ജിദ്ദയിലും റദ്ദ് ചെയ്തു. യമനിലായിരുന്നാലും ഒമാനിലായിരുന്നാലും യു എ ഇയിലായിരുന്നാലും. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പിന്നെ യു എ ഇ പോകുന്ന പാതയിലേക്കുള്ള പുകപടലങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നൂറ്റി ഇരുപത് കിലോമീറ്റർ മുതൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ സ്പീഡിനാണ് ഈ പുക പടലങ്ങൾ അങ്ങനെ നീങ്ങുന്നത്. അപ്പോൾ ഈ ഈ പുകപടലങ്ങൾ നീങ്ങുന്ന കാരണം യാതൊരു കാരണവശാലും പ്ലെയിൻ സർവീസ് നടത്താൻ ഒക്കില്ല. കാരണം അത് എഞ്ചിനെ ബാധിക്കും. എഞ്ചിനെ ബാധിച്ചു കഴിഞ്ഞാൽ വിമാന അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് എയർലൈൻസുകൾ ഈ ഗൾഫ് രാജ്യങ്ങളുടെയും ഇന്ത്യയുടെയും ഒക്കെ, പിന്നെ പാകിസ്ഥാൻ്റെ ആയിരുന്നാലും യമൻ്റെതായിരുന്നാലും അഫ്ഗാനിസ്ഥാൻ്റെ എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ് താൽക്കാലികമായിട്ട്. അത് ഇനി കൂടുതലായി ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചതിന് ശേഷം മാത്രമേ ആ ഭാഗത്തോട്ടുള്ള വിമാന സർവീസുകൾ ഇനി പുന പുനരാരംഭിക്കുകയുള്ളൂ. പന്തീരായിരം വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് എത്യോപ്യയിലെ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുന്നത് പാറ കഷ്ണങ്ങൾ പൊട്ടിത്തെറിയിൽ ഇങ്ങനെ വരാൻ വരുന്നുണ്ട്. പിന്നെ വാതകങ്ങൾ പ്രത്യേകമായിട്ട് വരുന്നുണ്ട്. വാതകങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകമായി വരുന്നെന്ന് പറയുന്നത് സൾഫർ ഡയോക്സൈഡാണ്. അത് മനുഷ്യർക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന വാതകങ്ങളാണ്. അത് വിഷവാതകമാണ്. അത് ഈ എഞ്ചിനകത്ത്, പ്ലെയിനിൻ്റെ എഞ്ചിനകത്ത് കയറിയാൽ തന്നെ പ്ലെയിനിൻ്റെ എഞ്ചിനുകൾക്ക് താറുമാറാകും, അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വിമാന കമ്പനികളെല്ലാം മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്, തൽക്കാലത്തേക്ക് സർവീസ് തിരിച്ചുവിടുകയോ നിർത്തിവെക്കുകയോ ചെയ്യണമെന്ന്. മനുഷ്യർക്കും ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ഈ പിന്നെ പുക ശ്വസിക്കുന്നത് കൊണ്ട്. കണ്ണുകൾക്ക് ചൊറിച്ചിലും അതും ഇതുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ശരി, ഇത് മനുഷ്യർക്ക് പൊതുവിൽ മൊത്തത്തിൽ ഒരു ആരോഗ്യ പ്രശ്നമാണ്. ഈ പ്ലെയിനുകൾക്കും വ്യോമഗതാഗതം സർവീസ് നടക്കുന്നവർക്ക് മാത്രമല്ല, ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോ ഇന്ത്യയിലെ വ്യോമഗതാഗതം തന്നെ പ്രത്യേക എടുത്തു പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഇന്ത്യയെയാണ്. അപ്പോൾ രാജസ്ഥാനിലും ഡൽഹിയിലും ഹരിയാനയിലും മധ്യപ്രദേശിലുമൊക്കെ ഈ പുകപടലങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നീങ്ങിപ്പോകുന്നുണ്ട് അവർ. അത് നീങ്ങി ഹിമാലയത്തിന്റെ ആ ഭാഗത്തോട്ട് നീങ്ങുന്നതായിട്ടാണ് ഇപ്പൊ സൂചന കിട്ടിയിരിക്കുന്നത്. എന്തായാലും ശരി, എല്ലാവരും വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്. കഴിയുന്നത്ര ഈ പുക ശ്വസിക്കാതെ നമ്മൾ രക്ഷപ്പെടണം. അത് താഴെ ഭാഗത്തോട്ട് വരാനായിട്ടുള്ള സാധ്യത കുറവാണ്, പക്ഷേ പറയാനൊക്കില്ല. നീങ്ങി വരുന്തോറും ഈ ദൂരം കൂടുന്നതിനനുസരിച്ച് ചിലപ്പോൾ താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട് ഈ പുകപടലങ്ങൾ. എന്തായാലും ശരി, മനുഷ്യരാർക്കും ഒരു മരണം സംഭവിച്ചിട്ടില്ല അവിടെ. അപ്പൊ ഈ പൊട്ടിത്തെറിയും ഈ പുകപടലങ്ങളും കൊണ്ട് ജനങ്ങൾക്ക് കണ്ണു കാണാൻ വയ്യാത്ത അവസ്ഥ, ആ ഭാഗത്തോട്ടൊന്നും കാണാൻ പോലും കഴിയുന്നില്ല. ഇനി എന്തൊക്കെ ആണ് സംഭവിക്കുന്നത്, എത്ര കിലോമീറ്റർ ദൂരത്തേക്ക് ഇതിന്റെ ലാവ ഒഴുകി വരുമെന്ന് നമുക്ക് പറയാനൊക്കില്ല. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വാർത്തകൾ നാളത്തെ ബുള്ളറ്റിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. തൽക്കാലം ഈ വാർത്ത ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ കൂടുതലായി കൂടുതലായിട്ടുള്ള വിശേഷങ്ങൾ, അതിൻ്റെ കഷ്ടനഷ്ടങ്ങളും അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ജനങ്ങൾ അനുഭവിക്കുന്നതുമെല്ലാം നാളത്തെ ബുള്ളറ്റിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.